ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്ലൗസിൻ്റെ കുറച്ച് കണക്കുകളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മൾ ചെസ്റ്റ് അളവ് 36 ഇഞ്ച് വരുന്ന ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ മോഡലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു മാർക്കിംഗ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ ഒരു പീസ് കണ്ടോ, ഈ ഒരു കാലിഞ്ച് കണ്ടോ, ഈ ഒരു കാലിഞ്ച് വരുന്നത് നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് തീരെയൊക്കെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. അത് നമ്മുടെ blousecutting വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു അര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം ഒന്ന് നോക്കാം. നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ടോട്ടൽ ഇറക്കം വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മളിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യാറ്. ബാക്ക് പാർട്ട് നമുക്കിവിടെ ലെങ്ത്ത് വന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ 14 ഇഞ്ചിൻ്റെ കൂടെ ഈ ഒരു 14 ഇഞ്ച് ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടിയാണ് നമുക്ക് ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്യാറ്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ നമുക്ക് 15 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ 1.5 ഇഞ്ച് കൂടി വീണ്ടും കൂട്ടി മാർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ 14-ൻ്റെ കൂടെ നമുക്കിവിടെ ടോട്ടൽ നമുക്കിവിടെ 16.5 ഇഞ്ച് വന്നിട്ടുണ്ട്. അതായത് 14.5 ഇഞ്ച് ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ ബാക്ക് പാർട്ടിൽ കൂട്ടുന്ന 1 ഇഞ്ചും 1.5 ഇഞ്ച് ഫ്രണ്ട് പാർട്ടിൽ കൂട്ടുന്നതും കൂടിയാണ് നമ്മൾ ആ ഒരു കണക്ക് പറഞ്ഞു വന്നത്. ഇനി നമ്മൾ ആദ്യം മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് നമുക്കൊന്ന് കണക്ക് നോക്കുന്നത്. ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് നോക്കാം. അതായത് നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ബ്ലൗസിൽ നിന്നോ അല്ലെങ്കിൽ ബോഡിയിൽ നിന്നോ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാൽക്കുലേഷനിൽ നിങ്ങൾക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം കണ്ടെത്താൻ കഴിയും. അതായത് നിങ്ങൾക്കിവിടെ ചെസ്റ്റ് അളവ് വന്നത് 36 ഇഞ്ചാണ് വന്നത്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗം 9 ഇഞ്ച് കണ്ടോ. ഈ ഒരു 9 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാൽ നമുക്കിവിടെ 10 ഇഞ്ച് കിട്ടും. ഈ ഒരു 10 ഇഞ്ച് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമുക്ക് കണ്ടെത്താൻ പറ്റും. അതായത് നമുക്ക് ബോഡിയിൽ നിന്നൊന്നും മെഷർമെൻറ്റ് എടുക്കാൻ പറ്റാതെ നമുക്ക് ബ്ലൗസിൻ്റെ മെയിൻ ടക്കിൻ്റെ ഇറക്കം കണ്ടെത്താനാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം കണ്ടെത്താൻ കഴിയും. അതായത് മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു 10 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കൈകളിലുള്ള ചെസ്റ്റ് അളവ് എത്രയാണോ അതിനെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇത് നമ്മൾ നോർമലായിട്ടൊരു ബ്ലൗസിന് വെച്ച് കൊടുക്കുന്ന ഒരു കണക്കാണ്. എന്നാൽ നമുക്ക് ചില ആളുകളുടെ, അതായത് നമുക്കൊരു ബോഡി മെഷർമെൻറ്റ് ഇപ്പോൾ നമുക്ക് 36 ഇഞ്ചാണല്ലോ കിട്ടിയത്, ഒരു 36 ഇഞ്ചിനെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അതായത് എന്നാൽ ചില ആളുകൾക്ക്, അതായത് 36 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ചില ആളുകൾക്ക് തന്നെ ഈ ഒരു 10 ഇഞ്ച് കറക്റ്റ് ആവില്ല. അതെങ്ങനെയാണ് വരുന്നത്? അതായത് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം, അതായത് നമുക്ക് ബോഡിയിൽ നിന്നുള്ള ബ്രസ്റ്റിൻ്റെ ഇറക്കത്തിനും അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ ഷേപ്പിനൊക്കെ അനുസരിച്ച് എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല ബ്രസ്റ്റിൻ്റെ സൈസും അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ ഇറക്കവും ഒക്കെ വരിക. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിവിടെ ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഈ ഒരു അളവിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. നോർമലായിട്ട് വെച്ച് കൊടുക്കാൻ നമുക്ക് ഈ ഒരു കണക്ക് മതിയാകും. എന്നാൽ നമുക്കിവിടെ ചില ആളുകൾക്ക് ചിലപ്പോൾ, അതായത് 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളുകൾക്ക് തന്നെ ചിലപ്പോൾ മെയിൻ ടെക്കിൻ്റെ ഇറക്കം 9.5 ഇഞ്ച് വരാൻ സാധ്യതയുണ്ട്, 9.75 ഇഞ്ച് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമുക്ക് നല്ലവണ്ണം ബ്രസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് 10.25 ഇഞ്ചോ 10.5 ഇഞ്ചോ ഒക്കെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം വരാറുണ്ട്. അത് ആളുടെ ബ്രസ്റ്റിൻ്റെ ഇറക്കത്തിനും അതുപോലെ തന്നെ മുകളിലോട്ടുള്ള ആ ഒരു ഷേപ്പിനൊക്കെ അനുസരിച്ച് നമുക്കിവിടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. എന്നാൽ നമുക്ക് നോർമലായിട്ട് മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമ്മൾ കണ്ടെത്തി. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള മെയിൻ ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളൊന്ന് പറഞ്ഞു തരാം. അതായത് നമുക്കിവിടെ 36 ഇഞ്ച് ചെസ്റ്റ് അളവാണ് വന്നത്. അതിൻ്റെ 10-ലൊരു ഭാഗം നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 3.6 ഇഞ്ച് കിട്ടും അല്ലേ? 36-ൻ്റെ 10-ലൊരു ഭാഗം 3.6. നമുക്ക് അതിനെ നമുക്കൊരു 3.5 ഇഞ്ച് നമുക്കൊന്ന് കണക്കാക്കാം നമ്മുടെ ടേപ്പിൽ. അപ്പോൾ ആ ഒരു 3.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഇവിടെ കാണുന്ന ആ ഒരു കാലിഞ്ച് കൂടി കൂട്ടി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് 3.75 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് ആ ഒരു കാലിഞ്ച് കൂടി കൂട്ടി, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂടി കൂട്ടി നമ്മൾ 3.75 മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു 3.75 ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ ബാൻഡിൻ്റെ അളവ് നമുക്ക് കണ്ടെത്തണം. ആ ഒരു ബാൻഡിൻ്റെ അളവ് കണ്ടെത്താൻ നമുക്ക് നോർമലായിട്ട് നമുക്ക് വരുന്ന കണക്ക്, അതായത് നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കത്തിന് ശേഷം, അതായത് ഈ ഒരു അളവ് വെച്ചിട്ടുള്ള മെയിൻ ടെക്കിൻ്റെ ഇറക്കത്തിന് ശേഷം നമുക്കൊരു 3 ഇഞ്ച്, അതായത് നമുക്കിവിടെ 10 ഇഞ്ചാണല്ലോ നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം കിട്ടിയത്, അതിനുശേഷം 3 ഇഞ്ച് വെച്ച് കൊടുക്കാം. നമുക്ക് 3 ഇഞ്ച് വെച്ച് കൊടുത്ത് നമുക്ക് നോർമലായിട്ട് വെച്ച് കൊടുക്കുന്നൊരു കണക്കാണ് 3 ഇഞ്ച്. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം 3 ഇഞ്ച്. എന്നാൽ ചില ആളുകൾക്ക്, അതായത് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്തില്ലേ, മെയിൻ ടെക്കിൻ്റെ വിടുത്ത് കുറവുള്ള, അതായത് ബ്രസ്റ്റൊക്കെ കുറവുള്ള ആളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 2.75 ഇഞ്ചൊക്കെ മതിയായിരിക്കും നമുക്ക് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ ഇറക്കത്തിന് ശേഷം ബാൻഡിലേക്കുള്ള അളവ്, അതായത് നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവ് വരുന്നത്. അതായത് നമുക്ക് ഇവിടെ നിന്ന് ആ ഒരു കണക്ക് ഈ ഒരു ബ്ലൗസിൽ ഞാനൊന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണ് വരുന്നതെന്ന് എടുക്കുന്നതെന്ന്. അതായത് ആ ഒരു തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിലെ ആ ഒരു സ്റ്റിച്ചിൽ നിന്ന് നമ്മുടെ ഇവിടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ 10 ഇഞ്ച് തന്നെയാണ് മെയിൻ ടെക്കിൻ്റെ ഇറക്കം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ അതിനുശേഷം അണ്ടർ ബ്രസ്റ്റിലേക്കുള്ള അളവ് എങ്ങനെയാണ് വരുന്നത്, അതായത് നമുക്ക് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ പോയിന്റിൽ നിന്ന് നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ച് ഈ ഒരു സൈഡിൽ കൂടി അളവെടുത്ത് നമുക്കിവിടെ 3 ഇഞ്ച്, അതായത് നമുക്ക് ഇവിടെ ഈ ഒരു സ്റ്റിച്ചില്ലേ, മെയിൻ ടെക്കിൻ്റെ വിടുത്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൽ കൂടി ഒരിക്കലും അളവെടുക്കാൻ പാടില്ല. നമുക്കിവിടെ ഈ ഒരു സൈഡിൽ കൂടി ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് കൂടി അളവെടുക്കുക. നമുക്കിവിടെ 3 ഇഞ്ച് കിട്ടി. ആ ഒരു 3 ഇഞ്ച് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ബോഡിയിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ നോർമലായിട്ട് 3 ഇഞ്ച് കൊടുക്കാം. അല്ലെങ്കിൽ അളവെടുക്കാൻ പറ്റുകയാണെങ്കിൽ ബോഡിയിൽ നിന്ന് തന്നെ അളവെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ അണ്ടർ ബെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എത്രയാണോ അളവ് വരുന്നത് അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടി നമ്മളിവിടെ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് നമുക്ക് ബാൻഡ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കവും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലവും നമ്മൾ കണ്ടെത്തി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.